ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ പാപ്പിക്കുട്ടൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അവിടെ ഒരാൾ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ രോഷി ഇവിടെ അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വിഷമമുണ്ട് പാപ്പിക്ക്, പാപ്പിനെ കൊണ്ടുപോകണില്ലല്ലോ അതുകൊണ്ട്. അപ്പോൾ അതാ ചേച്ചിയുടെ കൂടെയാണ് പോണത്. എവിടെ അമ്പലത്തിൽ പോവുകയാണെങ്കിലും കൂട്ടിയിട്ട് പോകും. രോഷിനെ വന്ന് വിളിച്ച് കൂട്ടിയിട്ട് പോകണം ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ രോഷി അതുവരെ പോയിട്ട് പിന്നെയും തിരിഞ്ഞു വരുന്നുണ്ട്. എന്താ ചോദിച്ചാൽ അവൾ കർച്ചീഫ് എടുത്തിട്ടില്ല, അമ്മ കർച്ചീഫ് ഇതാന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതെടുത്തിട്ട് വീണ്ടും ടാറ്റ കാണിച്ചിട്ട് പോയി. പരീക്ഷയാണ്, പക്ഷേ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇനി പരീക്ഷയുള്ളൂ. എസ് എൽ സിക്കാർക്ക് കൂടി പരീക്ഷ ആയതുകൊണ്ട് നയൻത്തുകാർക്കൊക്കെ വന്നിട്ട് ഒരാഴ്ച നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ കൊടുക്കുന്നുണ്ട്, ലീവ് കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് ശിവരാത്രിയല്ലേ, അതുകൊണ്ട് പോയതാണ്. ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പാപ്പിക്കുട്ടിൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾക്ക് അല്ലേ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പാപ്പിക്ക് എന്ത് വേണം? മാമ വേണ്ട. ഞങ്ങളിതാ ചോറിനാൻ പോവാണ്. തൈര് കൂട്ടാനും ചോറുമാണ് ഇന്നത്തത്. രോഷി അമ്പലത്തിൽ പോയിരിക്കണം. എന്താ പറയുക പാപ്പി, ഏ ഞങ്ങളും അമ്പലത്തിലേക്ക് പോവും വൈകുന്നേരത്തേക്ക്. ഇവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്, സ്ഫടികം കൊണ്ട് അമ്പലം ഇതായത്, സ്ഫടികത്തിൻ്റെ വിഗ്രഹമുള്ളൊരു അമ്പലമുണ്ട്. അവിടെ വൈകുന്നേരം പോകണമെന്നുണ്ട്. നമ്മുടെ കുറച്ചപ്പുറത്തെ തന്നെ അവർ പോകുന്നുണ്ട്. അപ്പോൾ അവർ വന്നാൽ നമ്മളെയും അവർ പോകുമ്പോൾ നമ്മളെയും കൂടെ കൂട്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് നമ്മളും പോവും. പാപ്പി കുളിയൊക്കെ കഴിഞ്ഞ് ചുന്ദരിക്കുട്ടിയായിട്ടുണ്ട് അല്ലേ? ഏ പാപ്പിക്ക് മോര് കറിയൊക്കെ ഇഷ്ടമാണ് അല്ലേ പാപ്പു? ഏ രാവിലെ നോക്കുമ്പോൾ നല്ല എന്താ പറയുക, വെയിലില്ലാതെ മൂടൽ മഞ്ഞ്, എന്താ മഴ വരുന്ന ഒരു ഫീലൊക്കെ ഉണ്ടായിരുന്നു രാവിലെ. ഇപ്പം നോക്കുമ്പോൾ നല്ല വെയിലായി അല്ലേ പാപ്പി? നല്ല വെയിലാണിപ്പോൾ. ആ അപ്പം ഞാൻ ഓലയൊക്കെ അപ്പുറത്ത് കുറച്ചുണ്ട്, അപ്പം അതൊക്കെ ഒന്ന് വെട്ടിയെടുത്ത് വെക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോഴേക്കും രോഷി പോയപ്പോൾ പിന്നെ അതിന് പറ്റ പറ്റിയില്ല അല്ലേ? ഏ അല്ലേ പാപ്പി? ഇനിയിപ്പോൾ രോഷി വന്നിട്ട് വേണം ഈ ഓലയൊക്കെ വെട്ടി കെട്ടിയെടുത്ത് വെക്കണം. മഴ പെയ്തോ എല്ലാം നനയും. പിന്നെ നമുക്ക് ചോറ് വെക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓലയുണ്ടാകുമ്പോൾ വേഗം തീ പിടിപ്പിക്കാൻ ഭയങ്കര എളുപ്പമാണ്. രണ്ട് ഓലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പിടിച്ചാൽ നമ്മൾ ചോറ് വെച്ച് ചിലപ്പോൾ അതിൽ തന്നെ കറിയും വെക്കുമല്ലോ. അപ്പോൾ ഓലയൊക്കെ വെട്ടി വെക്കണം. പിന്നെന്താ പാപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ പറയ്.
അപ്പം ഇന്ന് മീൻ കൊടുത്തില്ല, മീൻ വറുത്ത് വെച്ചത് അവിടെ ഉണ്ട്. പക്ഷെ അമ്പലത്തിൽ പോവല്ലേ, അമ്പലത്തിൽ പോവും, ചിലപ്പോൾ പോവും.
K
ആ ആ പാപ്പി അമ്പലത്തിൽ പോവും. ഇപ്പോൾ രോഷി പോയപ്പോൾ പാപ്പിക്ക് ഭയങ്കര ഇതായിരുന്നു. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. പിന്നെ എനിക്ക് ഇവളെ എടുത്തിട്ട് അത്രയും ദൂരം പോവാന്ന് പറഞ്ഞാൽ ആ അതും പറ്റില്ല. അല്ലെങ്കിൽ എനിക്ക് കുറച്ച് നേരം എടുക്കുമ്പോഴേക്കും തന്നെ ഈ കാല് ഭയങ്കര കടച്ചിലായിരിക്കും. പിന്നെ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങാനേ പറ്റില്ല. ഇവരൊക്കെ ഉറങ്ങിയാലും പിന്നെയും ഞാൻ ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും കാല് കടഞ്ഞിട്ട്. അപ്പം അത്രയും ദൂരം എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് എടുത്തിട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് പോവാത്തത്. അല്ലെങ്കിൽ ഞങ്ങളും പോയിട്ടുണ്ടാവും. അവിടെ അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് രോഷി പോയ രോഷി നമ്മുടെ ഇപ്പുറത്തെ വീട്ടിലെ ഉഷ ചേച്ചി പറയും. അപ്പോൾ ആ ചേച്ചീൻ്റെ ഒപ്പമാണ് രോഷി പോയത്. ആ ചേച്ചി പിന്നെ എവിടെ പോകുമ്പോഴും അമ്പലങ്ങളിൽ എവിടെ പോകുമ്പോഴും വന്നിട്ട് രോഷിനെ വിളിക്കുക, രോഷിയെ വാ പോവാന്ന് പറഞ്ഞിട്ടത് ഏറ്റവും വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്.
K
എന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് അവളെ ഇവള് വന്ന പിന്നെ അവളുടെ കാര്യങ്ങളധികം അവൾക്ക് ആവശ്യമുള്ള സ്ഥലത്തൊന്നും പോകാൻ പറ്റാറില്ല. അവളുടെ പറയാൻ അവളുടെ സ്കൂളിൽ തന്നെ പോകാൻ പറ്റില്ല. എന്തെങ്കിലും അർജൻറ്റായിട്ട് പ്രോഗ്രസ് കാർഡിൽ ഒപ്പിടുക അങ്ങനെ വല്ല പ്രശ്നങ്ങളാണെങ്കിൽ കൂടിയിട്ട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് നമ്മളുടെ ഒരു സൗകര്യം നോക്കിയിട്ട് പോയിട്ട് ചെയ്തിട്ട് വരികയാണ് പതിവ്.
K
പിന്നെ അവൾ പിന്നെ അത് ശീലമായി. ആദ്യമൊക്കെ അവൾക്ക് വിഷമം ഉണ്ടായിരുന്നു, എന്താ അമ്മ അമ്മ മാത്രം വരാത്തത് സ്കൂളിലേക്ക്, എന്താ അമ്മ വരാത്തതെന്നൊക്കെ ചോദിക്കും. ഇപ്പം പിന്നെ അത് എനിക്ക് പണ്ടൊക്കെ ഞാൻ പോവുമായിരുന്നു, പാപ്പിയേയും കൊണ്ട് പോവും. അപ്പോൾ അവൾ ഇവള് ചെറുതല്ലേ, എനിക്കടുത്ത് നടക്കാൻ ഭയങ്കര എളുപ്പമായിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുമ്പോൾ കുറച്ചുകൂടി വലുതായില്ലേ, അതുകൊണ്ട് തന്നെ എനിക്കടുത്ത് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നണത് തോന്നണത് കൊണ്ട്. പക്ഷേ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ എടുക്കണം, പോകേണ്ടവിടെ പോകണം. പക്ഷെ ഒറ്റയ്ക്കൊന്നും പുറത്തൊക്കെ പോയി കൊണ്ട് നടക്കുക പറഞ്ഞാൽ പറ്റില്ല.
K
എന്താ വെച്ചാൽ കൈയൊക്കെ ഇങ്ങനെ നമുക്ക് കുറേ നേരം എടുക്കുമ്പോൾ എന്തായാലും കൈ കടയുമല്ലോ. അപ്പോൾ താഴെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അവൾ നിൽക്കില്ല. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, രോഷിൻ്റെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് അല്ലേ പാപ്പിയേ? ഏ ആ ഞങ്ങൾ ഇനി ഓടി നടന്നിട്ട് വേണം ഞങ്ങളും ഇതേപോലെയൊക്കെ അമ്പലത്തിലും ഒക്കെ പോയി തൊഴുതിട്ടൊക്കെ വരാൻ. അപ്പോൾ വൈകുന്നേരം പോകണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവർ വരും.
K
വന്നാൽ നമ്മൾ റെഡിയായി ഇരുന്നിട്ട് അവരൊപ്പം പോകാമെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ഇരിക്കണ്ട്.
K
എന്താകുന്നറിയില്ല അല്ലേ? ഏ അടുത്ത ശിവരാത്രിക്കെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ പാപ്പിക്കുട്ടി വേഗം പിടിച്ചെണിക്കാനാവട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ അല്ലേ പാപ്പി? പിന്നെ ഓരോ ആൾക്കാരും നമ്മുടെ കമൻറ്റിൽ കൂടെ ആണെങ്കിലും പറയണ്ട, അവിടെ പോയാൽ ശരിയാവും, കൃപാസന മാതാവ് അവിടെ പോയാൽ ശരിയാവും എന്നൊക്കെ പറയണ്ട. പിന്നെ എന്താ പറയുക, ഇനി നമുക്ക് എല്ലാവരുടെയും പ്രാർത്ഥനയാണ് വേണ്ടത്. അത് ആരാണെന്നില്ല, എല്ലാവരുടെയും പ്രാർത്ഥന തന്നെ. എല്ലാ ദൈവവും ഒന്നാണ്. ഓരോരോ ആൾക്കാർ ഓരോരോ ദൈവത്തെ വിശ്വസിക്കുന്നു മാത്രമേ ഉള്ളൂ. എല്ലാ ശക്തി ഒരേ ശക്തി തന്നെയാണെന്നാണ് എൻ്റെയും വിശ്വാസം. അപ്പോൾ എല്ലാം ശരിയാവും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഇനി രോഷിയൊക്കെ വരട്ടെ. രോഷി വന്നിട്ട് രോഷിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ, അമ്പലത്തിൽ പോയി എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണ്ടേ. അപ്പോൾ അതൊക്കെ പറയാ അല്ലേ പാപ്പേ? ഏ പാപ്പിക്ക് വിശന്നു. പാപ്പി ഉറങ്ങി എണീക്കാൻ കുറച്ച് സമയം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എണീക്കാൻ വൈകി. അപ്പോൾ ഇനിയും എന്താ പറയുക, എണ്ണയൊന്നും തേച്ചില്ലെങ്കിൽ ഇനിയും വൈകും പറഞ്ഞ് ഞാൻ കാലിൽ എണ്ണയൊക്കെ തേച്ച് മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞ് കുളി കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഇത്ര വിശപ്പായത്, അല്ലെങ്കിൽ അപ്പോഴേ കഴിച്ചിട്ടുണ്ടാകും അല്ലേടാ? ഏ അപ്പോൾ എന്തായാലും നമ്മുടെ രോഷി അമ്പലത്തിൽ പോയി രോഷിയൊക്കെ വരട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അതിന് നമ്മുടെ രോഷി ഇതാ അമ്പലത്തിൽ പോയിട്ട് വന്നിരിക്കുകയാണ്. എന്താ രോഷി കയ്യിൽ?
പായസം.
രോഷി പായസം കൊണ്ട് പാപ്പിക്ക്.
ഞാനല്ല ഉത്തീച്ച വെച്ചത്.
നീ പായസം കുടിച്ചില്ലേ?
ഞാൻ കുടിച്ചു, പക്ഷെ അത്ര കുടിച്ചില്ല.
ആ കാണിക്ക് പായസം, പ്രസാദമല്ലേ? നമ്മുടെ ഉഷ ചേച്ചി പാപ്പിക്ക് പായസം ഇഷ്ടമാണെന്നറിയാം. അപ്പോൾ അവിടെ നിന്ന് പായസം വാങ്ങിച്ചിട്ട് രോഷിൻ്റെ കൊണ്ടുവന്ന് കൊടുത്തിരിക്കുകയാണ്. ആ എന്താ പായസം? ആ
ചോറിന്റെ പായസം തന്നെ.
ചേച്ചിയേ, ആ അച്ഛാ, ആ അപ്പം പായസം കഴിക്കാം അല്ലേ?
ചേച്ചി ഇപ്പൊ എടുത്ത നീ കുത്തും നോക്കുതാ.
സ്പൂൺ എടുക്കുക, അതാ കട്ടിലിൽ സ്പൂൺ അവിടെ ഉണ്ട്. ആ സ്പൂൺ എടുത്തിട്ട് വാ. ആ ചേച്ചി പായസം കൊണ്ടുവന്നത് ഉണ്ണിക്ക്. ആ ഉണ്ണിക്ക് ചേച്ചി. ഏ ഏ കിട്ടിയില്ല എന്നാ? ആ ഇപ്പം തരും.
ചൂടില്ലെന്നാ
കഴിച്ചോ പായസം. പാപ്പിക്ക് പായസം ഭയങ്കര ഇഷ്ടമാണ്. പാൽ പായസമാണെങ്കിൽ പിന്നെയും കുറേ കൂടി ഇഷ്ടമാണ്.
അവളതിൽ കിടന്ന് കുളിക്കും. നന്ദി ഉണ്ടായിരുന്നു അവിടെ, നന്ദി.
ആ അപ്പം ഇനി ഞങ്ങൾ പായസമൊക്കെ കഴിച്ചിട്ട് വരാം. രോഷി പോയി ഡ്രസ്സ് മാറി. വൈകുന്നേരം ഇവിടെ ശിവൻ്റെ അമ്പലത്തിൽ പോകുന്നുണ്ട്.
മറ്റേ സ്ഫടികം, സ്ഫടികം ആര് സിനിമയാണെന്ന് വിചാരിക്കണം.
സ്ഫടികം
അതൊരു സ്ഫടികത്തിന്റെ ഒരു വിഗ്രഹം, അതുപോലെ കുറച്ച് സ്പെഷ്യലാണ്.
വിഗ്രഹമുള്ള ഒരു അമ്പലമാണത്.
നിങ്ങൾക്ക് പറ്റിയ വീഡിയോ എടുക്കാം.
ഓടിൻ്റെ ഓടിൻ്റെ ഇതാണ് അമ്പലം മുഴുവനും ഓട് കൊണ്ട് നിർമ്മിച്ചതാണെന്നാണ് അറിയപ്പെട്ടിരിക്കുന്നത്.
ഐതിഹ്യം.
അത് റൗണ്ടിൽ മൂന്ന് നിലയൊക്കെ ഉള്ള.
ആ പിന്നെ അഷ്ടമിച്ചിറ ശിവക്ഷേത്രം, അതിലാണ് ഏറ്റവും വലിയ ഉത്സവം, മഹോത്സവം.
അപ്പോൾ എന്തായാലും വൈകുന്നേരം അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പായസമൊക്കെ കഴിച്ചിട്ട് വരട്ടെ. പാപ്പി അവിടെ നിന്ന് ആ ആ എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? പായസം ഇഷ്ടമായടാ പൊന്നുണ്ണി? പായസം ഇഷ്ടമായാ?
ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ അവിടുത്തെ ചേച്ചിമാരെ നിന്നെ കൊണ്ട് വെപ്പിക്കും അടുത്ത ശിവരാത്രിക്ക് പായസം, നോക്കിക്കോ.
പായസം കഴിക്കട്ടെ. അങ്ങനെ പായസമൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് മൊബൈലിൽ നോക്കി യൂട്യൂബിൽ വന്നാൽ നമ്മുടെ വന്ന കമൻറ്റുകൾക്കൊക്കെ, ചാനലിൽ വന്ന കമൻറ്റുകൾക്കൊക്കെ റിപ്ലൈ കൊടുത്ത് അങ്ങനെ കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആയി. അപ്പോൾ ശരി, ഞാൻ കുറേ ദിവസം പിടിച്ച് വിചാരിക്കുകയാണ് ഈ ഓലയൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി അടുക്കി വെക്കണം. എന്തായാലും മഴ വീണതിന് മുന്നേ എടുത്ത് വെച്ചാൽ മാത്രം മഴ സമയത്ത് നമ്മൾക്ക് തീ കത്തിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ പണ്ടുള്ളവർ പറയും കുംഭത്തിൽ മഴ പെയ്യണമെന്ന്. ഇതിപ്പോൾ കുംഭമാസം ആയതുകൊണ്ട് തന്നെ ഒരു മഴയ്ക്കുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ചൂട് താങ്ങാൻ പറ്റില്ല. കുംഭത്തിൽ മഴ പെയ്താൽ എങ്ങനെ കുപ്പിയിലും ചോറെന്നാണ് പാലക്കാട്ടിൽ പറയുക. പക്ഷെ നിങ്ങളുടെ അവിടങ്ങളിൽ എങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ നല്ല മഴ മൂടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഇവർ ഞാൻ എപ്പോഴും വിചാരിക്കും രാവിലെ എണീറ്റ് ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ബാത്റൂമിൻ്റെ ഈ സൈഡ് ഇങ്ങനെ വരുമ്പോൾ കാണും, ആ എന്നെങ്കിലും ഇത് വെട്ടി വെക്കണമെന്ന് ചിന്തിക്കും. പക്ഷേ ഇവരെല്ലാവരും അവരവരുടെ കാര്യങ്ങൾക്ക് പോയി കഴിഞ്ഞ് ഞാനും പാപ്പിയും ആവും. പിന്നെ അതുമല്ല നല്ല വെയിലാവും, പിന്നെ വരാൻ മടി തോന്നും, അങ്ങനെ മിണ്ടാതെ അവിടെ ഇരിക്കും. ഇതാണ് നടന്നത്. അപ്പോൾ ഇനി അതേപോലെ ചെയ്തു പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓലയൊക്കെ വെട്ടി വയ്ക്കണം. പക്ഷെ ആ കൊടുവാളം മൂർച്ചയേ ഇല്ല, വെട്ടിയിട്ട് തട്ടണതേ ഇല്ല. പിന്നെ ഞാൻ കാല് കൊണ്ട് തന്നെ വെച്ച് ഓരോ വെട്ട് കൊടുത്തിട്ട് കാല് കൊണ്ട് ചവിട്ടി പൊട്ടിക്കുകയാണ് ചെയ്തത്. എനിക്ക് കാലിൽ തട്ടുമോ കയ്യിൽ തട്ടുമോ എന്ന് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ ഈ ഇത് വെട്ടണ സമയത്ത് അതിൻ്റെ ഈർക്കോലൊക്കെ നമ്മുടെ കയ്യിലൊക്കെ ഇതാവാനും സാധ്യതയുണ്ട്. പിന്നെ ഇന്നത്തെ കാലത്ത് അത്യാവശ്യം ആൾക്കാർ മാത്രമായിരിക്കും അടുപ്പിൽ വെക്കുക അല്ലേ. അടുപ്പിൽ വെക്കണവർക്കറിയാം നമ്മൾ വിറകൊക്കെ ശേഖരിച്ച് വെക്കണം. നമ്മൾ പാലക്കാട് ഇരിക്കുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ലോണം ഇതേപോലെ തെങ്ങുകൾ, തെങ്ങും തോപ്പൊക്കെയാണ്. അപ്പോൾ അവർ ആ തെങ്ങ് തോപ്പിൽ നിന്ന് ഈ മട്ടയൊന്നും എടുക്കില്ല. ഈ പട്ടകൾ നമ്മളവിടെ പാലക്കാട് മട്ട എന്നാണ് പറയുക. ഇനി നിങ്ങളുടെ അവിടെ എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതൊന്നും അവർ എടുത്തിട്ട് പോവില്ല. അപ്പോൾ അവർ തേങ്ങയൊക്കെ ഇടാൻ വരുന്ന സമയത്ത് അവർ ആ ഗേറ്റ് തുറന്നിട്ട് വിറക് വേണമെങ്കിൽ എടുത്തോ എന്ന് പറയും. നമ്മളവിടെ പൈസയൊന്നും കൊടുത്ത് വാങ്ങിക്കാറില്ല കേട്ടോ. വിറക് വിറക് നമുക്ക് അങ്ങനെ കിട്ടും. അപ്പോൾ നമ്മൾ പോവും, എന്താ ഒക്കെ പെറുക്കി കൂട്ടി വെക്കും. ഇപ്പോൾ വീട്ടിലാരും ഇല്ലെങ്കിലും പാപ്പിനെ അവിടെ ഇരുത്തിയിട്ട് അല്ലെങ്കിൽ കൂടെ കൊണ്ടുപോയി ചെയർ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് എല്ലാം പെറുക്കി കൂട്ടി വെച്ചിട്ട് വരും. എന്നിട്ട് വീട്ടിൽ ആളാരെങ്കിലും വരുന്ന സമയത്ത് കൊണ്ടുവന്നിട്ട് ഒരു ദിവസം എല്ലാം വെട്ടിപ്പെറുക്കി നമ്മൾ ഇങ്ങനെ വിറക് അടുക്കി വെക്കുമല്ലോ, കല്ലൊക്കെ നാല് സൈഡും കല്ലൊക്കെ വെച്ച് അതിൽ വലിയ നല്ല ബലമുള്ള വിറകൊക്കെ അടിയിൽ വെച്ചിട്ട് അതിന് മേലെ ഈ മട്ടനെയൊക്കെ നല്ലോണം തുണ്ട് തുണ്ടായി വെട്ടിയിട്ട് നമ്മൾ മഴ കൊള്ളാത്ത രീതിക്ക് എടുത്ത് വെക്കും. അങ്ങനെ എടുത്ത് വെക്കുന്ന സമയത്ത് നമ്മൾ ഒരു വർഷത്തോളം ആ മഴക്കാലം കഴിയണ വരയ്ക്കും നമുക്കത് തീ കത്തിക്കാനുണ്ടാവും. അടിയിൽ നിന്ന് അടിയിൽ നിന്ന് ഇങ്ങനെ എടുത്തെടുത്ത് നമ്മൾ തീ കത്തിക്കുന്ന സമയത്ത് മഴ നനയാത്ത രീതിക്ക് നമ്മൾ ഈ ഓലയുണ്ടല്ലോ അതിനെ കമിഴ്ത്തി കമിഴ്ത്തി വെക്കുന്ന സമയത്ത് ഓല നല്ല നല്ല ഹൈറ്റിൽ വിറക് ഇങ്ങനെ അടുക്കി വെക്കും. അതൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ ഇപ്പം നമുക്ക് ഓർമ്മ വരുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഇവിടെ അത്രയൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഈ ഒരാഴ്ച പിടിച്ചിട്ട് ഇങ്ങനെ ചിന്തിച്ചു ചിന്തിച്ചിരുന്നപ്പോൾ എന്തായി, കുറച്ച് ഓലയൊക്കെ ചെതൽ കയറി ചെയ്തു. ഒരു മൂന്നാല് പട്ടയൊക്കെ ചെതൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അവിടെ കൊണ്ടുപോയിട്ട് എന്തായാലും അതിലും കൂടി ചെതൽ കയറുമെന്ന് വെച്ചിട്ട് ഞാൻ അതിനവിടെ കുത്തി ഇങ്ങനെ ചാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വേഗം എടുത്തിട്ട് പോയിട്ട് ഓരോന്ന് എടുത്തിട്ട് പോയിട്ട് ഇപ്പോൾ ഇപ്പോഴത്തെ ആവശ്യങ്ങൾക്കൊക്കെ എടുത്ത് കത്തിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അതിനവിടെ ചാരി ചതിൽ വരാത്ത രീതിക്ക്. ഇനിയിപ്പോൾ നമ്മൾ അടുപ്പിൽ കത്തിക്കണ ചാരം ഉണ്ടല്ലോ, അത് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ വെതറിയിട്ട് ഉറുമ്പ് ചതിൽ വരില്ല. അങ്ങനെയൊക്കെയാണ് നമ്മൾ അവിടെ ചെയ്യുക. അപ്പോൾ ഇവിടെയും അതേപോലെ തന്നെ കുറച്ച് തന്നെ ഉള്ളൂ. എന്തായാലും ചതിലൊന്നും വരാത്ത രീതിക്ക് തന്നെ എടുത്ത് വെക്കണം. പിന്നെ പാലക്കാട് പോയിട്ടൊക്കെ കുറേ ദിവസമായി. അച്ഛൻ പിന്നെ ഡെയിലി പണിക്ക് പോണത് കൊണ്ട് പോകാൻ പറ്റണില്ല. അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ അങ്ങനെ പോണതാണ്. ഇപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കേണ്ട, വാതിലൊക്കെ വയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ വേഗം തന്നെ അതും എല്ലാം ശരിയാവട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക. ബാക്കി എന്ത് ചെയ്യുന്ന അറിയില്ല. പണി ഇപ്പോൾ ഉള്ള കാശിന് വെച്ചിട്ട് നമ്മൾ വയറിങ്ങും വാതിലും വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ ഏകദേശം വീട് പണിയൊക്കെ പൂർത്തിയായ ശേഷം മാത്രമേ നമ്മൾ ഇവിടെ നിന്ന് പോവുകയുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ പാപ്പിക്കുട്ടി വേഗം ഓടിച്ചാടി നടക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ ഞാൻ ആ ഓല ചതിൽ കയറിയ ഓലയൊക്കെ അവിടെ തന്നെ ആക്കി വെച്ചിട്ട് ബാക്കിയുള്ള ഓലനെ കെട്ടി വെച്ചു. കെട്ടിയിട്ട് നമുക്ക് അപ്പുറത്ത് നമ്മുടെ അടുപ്പ് കത്തിക്കണ്ടല്ലോ, അവിടെ നമ്മൾ ഒരു പായൊക്കെ നീട്ടി വലിച്ച് അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും മഴയൊന്നും നനയില്ല. അപ്പോൾ അതിന് ചുറ്റും കുറച്ച് ചാരമൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഉറുമ്പ് ഉറുമ്പ് കയറുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ ഞാനെന്താ കെട്ട് വിറക് കെട്ടാനൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ. എന്താ വെച്ചാൽ നമ്മളവിടെ ഇരിക്കണ സമയത്തൊക്കെ ഇങ്ങനെ വിറക് കൊണ്ടുവന്ന് ഇങ്ങനെ കെട്ടിയിട്ട് തലയിൽ കൊണ്ടുവന്നിട്ട് നമ്മളിങ്ങനെ കൂട്ടി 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 വയ്ക്കും. അതായത് നമ്മൾ ഈ മഴക്കാലം കഴിയണ വരയ്ക്കും വിറക് കാണണം. അതിനുള്ളതെല്ലാം നമ്മൾ ചെയ്ത് വെക്കണം വിറകിൻ്റെ ഇതിൽ. പിന്നെ അവിടെ മഴ പെയ്താൽ എന്തായാലും നമ്മൾ അവിടെ ഉള്ളവരിൽ ഏകദേശം പേരും ഒക്കെ അടുപ്പ് ഉപയോഗിക്കണവർ തന്നെയാണ് നമ്മുടെ പാലക്കാടുള്ളവർ. അത്യാവശ്യം എല്ലാവരുടെ വീട്ടിലും ഗ്യാസ് ഉണ്ട്. എന്നാലും അത്യാവശ്യം മാത്രമേ ഗ്യാസിലൊക്കെ വയ്ക്കുകയുള്ളൂ. നമ്മുടെ അവിടെയൊക്കെ ഞാനൊക്കെ പാലക്കാട് ഇരിക്കുമ്പോൾ ഒരു ഗ്യാസ് നിറച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അഞ്ച് മാസം ആറ് മാസമൊക്കെ എത്താറുണ്ട്. എന്താ വെച്ചാൽ ആവശ്യത്തിലധികവും നമ്മൾ അടുപ്പിലായിരിക്കും ഉപയോഗിക്കുന്നത്. വിറക് ഇഷ്ടം പോലെ കിട്ടുന്നത് കൊണ്ട് നമ്മൾ ഗ്യാസ് കത്തിക്കാൻ നോക്കില്ല. അപ്പോൾ ചായ വയ്ക്കുകയോ അല്ലെങ്കിൽ പപ്പടം കാച്ചുകയോ മുട്ട പൊരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ മാത്രമേ ഗ്യാസ് ഇതാവുള്ളൂ. ഇതാ ഈ മുരിങ്ങ കൊമ്പിൽ നിന്നാണ് ഞാൻ മുരിങ്ങ പറിച്ച് പറിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കറിയൊക്കെ വെക്കണത് കേട്ടോ. എന്താ വെച്ചാൽ ഈ മുരിങ്ങ ഇങ്ങനെ അവച്ച് വരും. അത് അപ്പോൾ തന്നെ നമ്മൾ ഒടിച്ചെടുത്തില്ല വെച്ച് അത് അങ്ങനെ ഈ വെയിൽ കാരണം അങ്ങനെ അത് വാടി ചുങ്ങി അതങ്ങനെ ഇലയൊക്കെ കൊഴിഞ്ഞു പോകും. പിന്നെ നമ്മുടെ ഇതാ കോവയ്ക്ക ചെടി ഇവിടെ ഇങ്ങനെ പടർന്ന് കിടക്കുന്നുണ്ട്. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് ഉപ്പേരി വയ്ക്കാൻ കിട്ടും. ഉപ്പേരി വയ്ക്കുക, വറുക്കുക. രോഷിക്ക് ഇഷ്ടമാണ്, പാപ്പിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല കോവയ്ക്ക. എന്നാലും അവൾ എപ്പോഴെങ്കിലൊക്കെ കൊടുത്തു പറഞ്ഞാൽ ഒരു പീസ് രണ്ട് പീസൊക്കെ കഴിക്കും പാപ്പി. നല്ലൊരു വള്ളി മേലെ പോയിട്ടുണ്ട്. പക്ഷെ അത് ഈ മാങ്ങ മരം അങ്ങനെ വളരാത്തത് കൊണ്ട് അതിലേക്ക് ചുറ്റിപ്പടഞ്ഞ് ഒരുപാട് ദൂരം പോകാൻ പറ്റാത്തത് കൊണ്ട് അതും അങ്ങനെ കുടുങ്ങി അങ്ങനെ കിടക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ ആവശ്യത്തിന് എപ്പോഴെങ്കിലൊക്കെ കുറച്ച് കുറച്ച് കിട്ടും. എപ്പോഴും വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട് അതുകൊണ്ട് തന്നെ. പിന്നെ ഈ പപ്പായ പറയുകയാണെങ്കിൽ ഇവിടെ ഒരു പപ്പായ മരമുണ്ട്. അത് പറയുകയാണെങ്കിൽ അത് ഒരു പച്ചയ്ക്ക് വലിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് കറി വയ്ക്കാം. പക്ഷേ പഴുത്തിട്ട് ഇതാവുമ്പോഴേക്ക് അതിലൊക്കെ ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ ഓട്ട വരും. അതുകൊണ്ട് നമ്മൾ പഴുത്തിട്ട് അത് എടുക്കാറില്ല.
പഴുക്കണതിന് മുന്നേ വലിച്ചിട്ട് നമ്മൾ ഉപ്പേരിയോ അല്ലെങ്കിൽ മോര് കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുകയാണ് പതിവ്. അങ്ങനെ വിറകൊക്കെ കൊണ്ടുപോയി ഞാൻ അടുക്കി വെച്ചു. അത് കഴിഞ്ഞ് വന്ന സമയം ഒരു നാല് മണിയൊക്കെ ആയി. അപ്പോൾ നമുക്ക് ചോ വിശപ്പുണ്ട്, പക്ഷെ ചോറിനാനൊരു മൂഡുണ്ടായിരുന്നില്ല. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ആപ്പം ഉണ്ടായിരുന്നു, ആപ്പം ഒഴിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് രോഷിയും ഞാനും പാപ്പിയും കൂടി ഓരോരോ ആപ്പം ഒഴിച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കറി പറഞ്ഞാൽ കറിയൊന്നും വേണ്ട, വെറുതെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പോയത്. അപ്പോൾ ഓരോ ദിവസം എന്തൊക്കെ നടക്കണം എന്നുള്ളത് നിങ്ങളിൽ എത്തിക്കുന്നുണ്ട്. പരമാവധി വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന അത്രയും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. നമ്മുടെ പാപ്പിക്ക് വാരി കൊടുത്തപ്പോൾ പാപ്പി വേണ്ട, കൈ കൊണ്ടേ കഴിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കയ്യിലിങ്ങനെ കൊടു പിച്ചി പിച്ചി കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് ചോറൊക്കെ ഉച്ചയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, രാവിലെയും ഉച്ചയ്ക്കെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണ് കഴിക്കാതിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ ദോശയൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിച്ചത്. ദോശ സാമ്പാർ ഒഴിച്ച് കഴിച്ചു. ഞാൻ വെറുതെ തന്നെ അതിനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് കാണാൻ സമയമില്ലെങ്കിൽ വീഡിയോ ഒന്ന് ഓണാക്കി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ തിരക്കുകളിലേക്ക് പോവുക. അപ്പോൾ നമുക്ക് വാച്ച് അവറും ടൈം കിട്ടും. വീഡിയോ ഫുള്ളായി കാണുമ്പോൾ അതിൻ്റേതായ റവന്യൂ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നല്ല നല്ല വീഡിയോസ് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള വീഡിയോസ് തന്നെ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇന്ന് വൈകുന്നേരം എന്തായാലും അമ്പലത്തേക്ക് പോകുന്നുണ്ട്. വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും വീഡിയോ എടുത്തിട്ട് നാളെ ഇടാം. അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ പോയി കുളിച്ചു. വിറകൊക്കെ വെട്ടിയപ്പോൾ ഭയങ്കര ചൂടായി. എനിക്ക് ഇരുന്നിട്ട് അവിടെ ഇരിപ്പ് ഉറയ്ക്കണില്ല ചൂടെടുത്തിട്ട്. അപ്പോൾ ഞാൻ ഇനി കുളിച്ചിട്ട് ബാക്കി കാര്യമുള്ളൂ പറഞ്ഞു. കുളിയും കഴിഞ്ഞു. പാപ്പി പിന്നെ ഒരു ദിവസം മൂന്ന് നാല് പ്രാവശ്യമൊക്കെ മേല് കഴുകണ ആളാണ്. അപ്പോൾ okay, tata, bye, see you.